ഇത് നമ്മുടെ ചിത്ര ചേച്ചി, ചിത്ര കെ എസ് ചിത്ര ചേച്ചി തന്ന ഗിഫ്റ്റാണ് ഈ ഡയമണ്ടിന്റെ റിങ്.
ജസ്റ്റ് പറഞ്ഞേ. നമ്മൾ രണ്ടുപേരും ലവ്,
അതെന്താ, നമ്മൾ തമ്മിൽ ഒരു ലവ് കോമ്പോ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ നിനക്ക് തോന്നിയിട്ടുണ്ടോ? ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടെന്ന്?
നമ്മൾ നല്ല
നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതേ കിട്ടത്തുള്ളൂ. മനസ്സിലായില്ലേ? എനിക്ക് എത്ര ഇന്റർവ്യൂ ഒന്ന് കൊടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല.
മേടിച്ചില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. അനുമോളെ കുറിച്ച് തന്നെയാണ് ഇപ്പോഴും വീഡിയോ. അപ്പൊ കുറെ ദിവസം കൊണ്ടല്ലേ, ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ അനുമോളുടെ എന്താണ് കുറെ നെഗറ്റീവ് വശങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ചിലവരെ കുശുമ്പ് പറയുന്നു, ചിലവരെന്ത് ചെയ്യുന്നു, എവളെ കുറ്റം പറയുന്നു, എവളെ ആക്ഷേപിക്കുന്നു. അതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചു കൊണ്ടുള്ള വീഡിയോ ഇട്ടു. ഇന്ന് രാവിലെ നമ്മൾ മറ്റൊരു വീഡിയോ ഇട്ടു. അതായത് നമ്മളെ ബേപ്പൂർ സുൽത്താനെ പോലുള്ള ആൾക്കാർ വരെ വന്ന് പ്ലാച്ചി എന്ന് പറയുന്ന ഒരു കൂടോത്ര പാവയാണ്, അതിനകത്ത് കൃത്യമായിട്ട് അതൊരു സാത്തൻ സേവയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ. അതൊക്കെ കേട്ട് നമ്മൾ കുറെ ചിരിച്ചു. പക്ഷെ ഇപ്പൊ വന്നത് കുറച്ച് സന്തോഷിക്കാനുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. കാരണം നമ്മൾ എപ്പോഴെപ്പോഴും ഈ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരല്ലോ, കുറച്ച് പോസിറ്റീവ് കൂടി പറയണമല്ലോ. അപ്പൊ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു വീഡിയോ കണ്ടതുകൊണ്ട് അതെന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കുറെ പേരൊക്കെ കണ്ടു കാണും. അതായത് അനുമോളുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പൊ ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പ് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. മറ്റാരുമല്ല, നമ്മുടെ പ്രവീണുമായിട്ട് ഉള്ള ഒരു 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 എന്താണ് അവർ തമ്മിൽ സംസാരിക്കുന്ന ഒരു സാധനം, ഇന്റർവ്യൂ അല്ല, അവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ അവരെന്ത് ചെയ്തു, അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. anumol തന്നെ അതിനകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ പിന്നീട് ഈ പറയുന്ന പ്രവീണിനോട് ചോദിക്കുന്നത്. അതായത് നമ്മൾ തമ്മിൽ ലവ് ആയിരുന്നു, അല്ലെങ്കിൽ ലവ് കോംബോ ഉണ്ടായിരുന്നു, അതുപോലെ പുറത്തിറങ്ങി ചെളിവാരി എറിയുന്നവരെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് ഇന്റർവ്യൂ കൊടുക്കുന്നില്ല എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നു. അതിന്റെയൊക്കെ ഞാൻ ക്ലിപ്പ് ഇവിടെ വെക്കുന്നുണ്ട്. അതിനു മുമ്പേ അതിനകത്ത് അവസാനമായപ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു നല്ലൊരു സംഭവം പറയുന്നുണ്ട്. അതാദ്യം അതെന്താണെന്ന് ആദ്യം പറയാം. അത് മറ്റൊന്നുമല്ല, അതായത് ഇവർ സ്റ്റാർ സിംഗറിന്റെ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് സ്റ്റാർ സിംഗറിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് അവിടെയുള്ള റൂമിൽ ഇരുന്നപ്പോഴാണ് പ്രവീണ് വിളിച്ചിട്ട് പ്രവീണുമായിട്ടുള്ള ഒരു ചെറിയൊരു ഇന്റർവ്യൂ പോലെ എടുത്തത്. ഓക്കെ, അപ്പൊ അതിനകത്ത് ടോപ്പ് 6-ലിരുന്ന എല്ലാവരും ക്ഷണിക്കുകയുണ്ടായി. അതായത് അനീഷു അങ്ങനെ ടോപ്പ് 6-ലുള്ള എല്ലാവരും ക്ഷണിക്കുകയുണ്ടായി. ആ സമയത്ത് ഈ പറയുന്ന നമ്മുടെ കെ എസ് ചിത്ര, നമ്മുടെ വാനമ്പാടിയായ കെ എസ് ചിത്ര അനുമോൾക്ക് ഒരു ഡയമണ്ടിന്റെ റിങ് സമ്മാനമായി കൊടുത്തു എന്ന് പറയുന്ന ഒരു സന്തോഷ വാർത്ത. അവിടെ പ്രവീൺ ഇത് ഒരു സർപ്രൈസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് anumol വെച്ചിരുന്ന ഒരു സാധനമാണ്. പക്ഷെ പ്രവീൺ അവിടെ എടുത്തു പറയുന്നു. പക്ഷെ അത് ചെറുതായിട്ട് anumol പറഞ്ഞു പോകുന്നുണ്ട്. അതെന്തായാലും ഒരു സന്തോഷ വാർത്ത. നമുക്ക് എന്തായാലും ആ ഒരു ക്ലിപ്പ് നമുക്ക് കാണാം. ഓക്കെ,
സിംഗറിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
സ്റ്റാർ സിംഗറിനുണ്ടായിരുന്നു. കൈ കാണിക്കുന്നില്ല.
ഇതേ അത് ഞാൻ വേറൊരു ഇതായിട്ട് എടുക്കാം, അങ്ങനെ അത് വേറെ എടുക്കാം, എന്നാലും പറഞ്ഞേക്കാം.
അത് ജസ്റ്റ് പറഞ്ഞേ.
ഇത് നമ്മുടെ ചിത്ര ചേച്ചി, ചിത്ര കെ എസ് ചിത്ര ചേച്ചി തന്ന ഗിഫ്റ്റാണ് ഈ ഡയമണ്ടിന്റെ റിങ്. അതെന്താന്നുള്ളത് എങ്ങനെ തന്നു എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കൊള്ളാല്ലേ?
അത് അടിപൊളി സാധനം, നമുക്ക് സൂപ്പർ സാധനം.
നല്ല
ചേച്ചിക്ക് ഇഷ്ടം, ചേച്ചി വന്ന് തന്നു.
ആ ചേച്ചി അങ്ങനെ ആർക്കും ഇങ്ങനെ ഒരു ഗിഫ്റ്റ്.
ആ എക്സ്ക്ലൂസീവ് അടുത്ത അത് അടുത്ത എക്സ്ക്ലൂസീവ് ആണ് കേസ്.
അതെ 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 അതെ. അപ്പൊ ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ, അക്ബർ, നൂറ, പിന്നെ നൂറ ഉണ്ടായിരുന്നു.
നൂറെ ഉണ്ടായിരുന്നു. ആ
6 പേരുണ്ടായിരുന്നു. നെവിൻ, അനീഷേട്ടൻ, ഷാനവാസിക്ക, പിന്നെ ഇത്രയും പേര്, 6 പേരായില്ലേ?
ഓക്കെ, ഇതാണ് anumol പങ്കുവച്ച വളരെ എന്താണ് സന്തോഷമുള്ള വാർത്ത. അതായത് ആ ഒരു സ്റ്റാർ സിംഗറുമായി സ്റ്റാർ സിംഗർ വേദിയിൽ പോയപ്പോൾ ചിത്ര ചേച്ചി എനിക്ക് തന്നു. ചിത്ര ചേച്ചി അങ്ങനെ ആർക്കും കൊടുക്കില്ല, പക്ഷെ എന്റെ സന്തോഷം കൊണ്ട് എനിക്കൊരു ഡയമണ്ടിന്റെ റിങ് തന്നു. എന്തുകൊണ്ടാണ് തന്നത് എന്നുള്ളതിനെ കുറിച്ച് എക്സ്ക്ലൂസീവ് ആയിട്ട് മറ്റൊരു വീഡിയോയിൽ പറയാം എന്നാണ് anumol പറയുന്നത്. എന്തായാലും പറയട്ടെ, ചിലപ്പോൾ മേ ബി ജയിച്ചത് കൊണ്ടാവാം, ചിലപ്പോൾ ഇഷ്ടത്തിന്റെ പുറത്ത് എന്തുകൊണ്ടാണ് അത് കൊടുത്തത്. ഇപ്പം പറഞ്ഞ രീതിയിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്, ഈ പറയുന്ന ഈ 6 പേര് പോയതിൽ അനുമോൾക്ക് മാത്രമാണ് അങ്ങനെ ഒരു സാധനം കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കാം എന്താണ് സംഭവം. എന്തായാലും ഈ പറയുന്ന KS ചിത്രയെ പോലുള്ള ഒരാളിൽ നിന്ന് ഇതുപോലെ ഒരു റിങ്, അതിപ്പം പൈസയുടെ വില നോക്കേണ്ട, എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത് എന്തായാലും സന്തോഷകരമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇവരുടെ ലവ്. നമുക്കറിയാം, ഈ പ്രവീണും ഈ പറയുന്ന അനുമോളും തമ്മിൽ ലവ് കോംബോയാണെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് anumol പ്രവീണിന്റെ അടുത്ത് ചോദിക്കുന്നു. പ്രവീണിന്റെ ഉത്തരവ് കൂടി നമുക്ക് കേൾക്കാം.
ഈ ഞാൻ ഇറങ്ങിയ ശേഷം കുറച്ച് വീഡിയോ കണ്ടു, എൻ്റെ നിന്റെ വേറെ 2-3 പേര് പറയുന്നത്, വ്യക്തിയുടെ പേര് പറയുന്നില്ല. ഒരു ഷാനാസ്കടുത്ത് പറയായിരുന്നു, ഞാനും നീയും, അതായത് ഞാൻ ആ വ്യക്തിയടുത്ത് പറഞ്ഞു എന്ന്,
നമ്മൾ രണ്ടുപേരും ലവ്,
അതായത് നമ്മൾ തമ്മിൽ ഒരു ലവ് കോമ്പോ പിടിക്കാൻ പോവുകയാണെന്നൊക്കെ. നിനക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ നിന്റെ അടുത്ത് അങ്ങനെ വന്നിട്ടുണ്ടെന്ന്?
നമ്മൾ നല്ല ഫ്രണ്ട്സ് അല്ലായിരുന്നു.
അതെന്താ എല്ലാരും മനസ്സിലാക്കാത്തെ?
അറിയത്തില്ല, കാണുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നും.
അല്ല, നീ ആരെങ്കിലും പറഞ്ഞോ anumol ഇങ്ങനെ വരുന്നുണ്ടെന്ന്?
ഞാൻ വീടിനകത്ത് എങ്ങനെയാലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, ഇല്ല ഇല്ല, നമ്മൾ പറഞ്ഞിട്ടെന്ത് നമുക്ക് ഈ ഒരു കോമ്പോ പിടിച്ച് പോവാന്ന്.
കാരണം അത്
ഓക്കെ, ഇതാണ്. അതായത് anumol പറയുന്നുണ്ട്, ഷാനവാസിന്റെ അടുത്ത് ആ വീട്ടിലുള്ള ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, അതായത് അനുമോളും പ്രവീണുമായിട്ട് ഒരു ലവ് കോംബോ പിടിക്കാൻ പോകുന്നതായിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളതാണ്. നീ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പേര് പറയുന്നില്ല, ആരാണെന്നറിയില്ല. എനിക്കൊന്നും ആദിലയാണോ അതോ നൂറയോ, ആദിലയോ നൂറയോ ആരെന്ന് എനിക്ക് ഓർമ്മ. നിങ്ങൾക്ക് ആരാണ് ആ ഷാനവാസിന്റെ അടുത്ത് ഈ ഒരു സാധനം പറഞ്ഞത് ആരാണ് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. എനിക്കൊന്നും ആദിലയോ ഇനി ചൈത്യയോ അങ്ങനെ ആരോ ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് പ്രവീണിന്റെ അടുത്ത് ചോദിച്ചു, പ്രവീൺ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രവീൺ പറഞ്ഞു, ഇല്ല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ anumol പറഞ്ഞു, എനിക്കിനി പോയി വീട്ടിൽ പോയിട്ട് എന്ത് ചെയ്യണം, എനിക്ക് ഇതിന്റെ എപ്പിസോഡൊക്കെ എടുത്ത് കാണണം എന്ന് പറയുമ്പോൾ പ്രവീൺ എപ്പിസോഡ് കാണേണ്ട ആവശ്യമില്ല, ഞാൻ ആ കൂടി രണ്ടാഴ്ച നിന്നിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുള്ള സാധനമാണ്. പക്ഷെ ഈ ഒരു വീഡിയോയുടെ താഴെ വരുന്ന 99% കമന്റുകളും പ്രവീണിനെ വിശ്വസിക്കരുത്, അവൻ കൂടെ നിന്ന് ചതിച്ചിട്ടുണ്ട്, അവൻ കുറെ സമയം എന്താണ് അനുമോളടുത്ത് കൂടെ നിൽക്കുമെങ്കിലും അപ്പുറത്ത് പോയിരുന്ന അനുമോളെ കുറ്റം പറയുകയാണ്, അനുമോളെ നീ വിശ്വസിക്കരുത്, നീ ആദ്യം പോയി വീഡിയോ കാണുക, ഒരൊറ്റ മനുഷ്യരെ വിശ്വസിക്കരുത് എന്ന് പറയുന്ന കമന്റുകളാണ് മൊത്തം. ചിലപ്പോൾ അതുകൊണ്ട് തന്നെയായിരിക്കും പ്രവീൺ പറയുന്നത് നിങ്ങൾ നീ പിന്നെ പോയി വീഡിയോ ഒന്നും എടുത്ത് കാണണ്ട എന്നുള്ളത് പറയുന്നത്. സത്യം തന്നെയാണ്, ഈ പറയുന്ന അനുമോളുടെ കൂടെ നിൽക്കുമ്പോഴും പലപ്പോഴും പ്രവീൺ വന്ന് അനുമോളുടെ കുറ്റം പറഞ്ഞിട്ടുമുണ്ട്. ഇനിയിപ്പോ ഈ ഒരു ലവ് കോംബോയുടെ കേസ് ഇങ്ങനെ പിടിക്കുന്നതായിട്ട് പിന്നീട് എന്താണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അത്ര ഓർമ്മ വരുന്നില്ല.
ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്താണ്, നമുക്ക് ഇങ്ങനെ ഒരു കോംബോ പിടിച്ചു പോകാം. അതായത് ലവ് കോംബോ എന്നാൽ നമ്മുടെ ഇവിടെ ഈ പറയുന്ന anumol പറയും പോലെ എന്താണ് ഒരു തമാശ പോലുള്ള ഒരു കോംബോ നമുക്ക് പിടിച്ചു പോകാം എന്ന് anumol പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇതിന്റെ താഴെ വരുന്ന കുറെ, പക്ഷെ നമുക്ക് ഞാനൊരു കാര്യം പറയട്ടെ, അതൊക്കെ നമുക്കൊരു ഗെയിമിന്റെ ഭാഗമായിട്ട് എടുക്കാം. ഒരു ഗെയിം ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പം ഒരാളെ ചെന്നിട്ട് എപ്പോഴും അവളെ തന്നെ ഇങ്ങനെ കൊഴുത്തിക്കൊണ്ടിരിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ ഗെയിമിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങോട്ട് അത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആ വീട്ടിനകത്തുള്ള ഒരാളുമായിട്ടും അനുമോൾക്ക് ഇനി ഒരു ബന്ധമേ വെക്കാൻ പറ്റത്തില്ല. എല്ലാവരും എന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ സംസാരിച്ചിട്ട് തിരിച്ചു വന്ന് ഇവിടെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരും ആയിക്കോട്ടെ, എല്ലാ പേരും ഈ പറയുന്ന ഷാനവാസ് ആയിക്കോട്ടെ, എല്ലാ പേരും കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ശൈത്യയെ പോലെ ഈ പറയുന്ന ആദിലെ പോലെ അങ്ങനെയുള്ളവർ എന്താണ്, ഒന്നല്ല രണ്ടല്ല കൂടുതൽ കൂടുതൽ പ്രാവശ്യം നിരന്തരം വേഗത്തിൽ നടന്ന് കുറ്റങ്ങൾ മാത്രം പറഞ്ഞ് അല്ലെങ്കിൽ അവളെ എങ്ങനെയും നശിപ്പിക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് വരുന്ന ഈ രണ്ടുപേരെ, ശൈത്യ ഈ പറയുന്ന ആദില, ഈ രണ്ടുപേരെ കൂടുതൽ നമ്മുടെ അങ്ങോട്ടുള്ള സമയങ്ങളിൽ എന്തോ ഒരു ഫ്രണ്ടായിട്ട് കൂട്ടണ്ട. അതിപ്പം പറയുന്ന അതിപ്പം നമ്മുടെ ബിന്നി ആയിക്കോട്ടെ, ബിൻസി ആയിക്കോട്ടെ, ഈ പറയുന്ന ശാരിക ആയിക്കോട്ടെ, അവരൊരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി വീണ്ടും പുറത്തിറങ്ങി ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ ഈ പറയുന്ന കമന്റ് ബോക്സുകളിൽ മൊത്തം, സോറി, ഈ പറയുന്ന ഇന്റർവ്യൂകളിൽ മൊത്തം ഇത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയൊക്കെ പറഞ്ഞിട്ടും അവരുടെ സങ്കടം തീരുന്നില്ല, അവരുടെ മോങ്ങല് തീരുന്നില്ല. അതിനെക്കുറിച്ചും anumol പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി പറയാം, ഇത് പിന്നീട് പ്രവീൺ അത്രയ്ക്ക് വെറുക്കേണ്ട ആവശ്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണ് എന്നുള്ളത് പറയുന്നത്. അതുപോലെ പ്രവീണിന് മറ്റേതോ റിലേഷൻ ഉണ്ട് താനും, അത് മുമ്പേ അവൻ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, അപ്പോ ആ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നൊക്കെ അത് നമുക്കൊരു വലിയൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. അത് ഇപ്പൊ അവനത് റിയലൈസ് ചെയ്തു, അവനിപ്പോ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കുന്നതിന് അങ്ങനെ നിൽക്കട്ടെ. അതിനെ നമ്മൾ മറ്റവരെ പോലെ ആ ലെവലിൽ നമ്മൾ കാണേണ്ട എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. ഇനി അടുത്ത
നല്ലതാണെന്നതോ
അതുകൊണ്ട് ഇപ്പം നമ്മളെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളും കുറേ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരെയും പറ്റി മോശം പറയുന്നു, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞു.
ഞാനും പറയാറുണ്ടല്ലോ ഇടയ്ക്ക്.
അത് എൻ്റെ ഇഷ്ടം, എനിക്കറിയില്ല. പക്ഷെ എനിക്കതിനോട് താല്പര്യമില്ല കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് കഴിഞ്ഞ ഒരു ലൈഫ് ഉണ്ടെന്ന് എപ്പോഴും ചിന്തിക്കണം.
ഓ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകുന്ന കാര്യമാണ്. നമുക്കൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ നമ്മളത് ഹാപ്പി ആയിട്ട് ഫാമിലിയുടെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ പോകണം. അല്ലാതെ ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ട് നമ്മളെ വെള്ള പൂശാൻ നിന്ന് കഴിഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും സന്തോഷം കിട്ടത്തില്ല.
ശരിയാ.
സമയം പോകും, നല്ല വിലപ്പെട്ട സമയമാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഓ സത്യം.
അപ്പൊ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്, അല്ലാതെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതേ കിട്ടത്തുള്ളൂ.
ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തു
മനസ്സിലായില്ലേ? എനിക്ക് എത്ര ഇന്റർവ്യൂ വന്നു കൊടുക്കാൻ വേണ്ടി, ഞാൻ പോയില്ല.
കഴിച്ചതില്ല. എന്താ ഒരു ഇന്റർവ്യൂ ചെയ്യാത്ത പറഞ്ഞത്?
എനിക്ക് താല്പര്യമില്ല. എടാ, അത് എന്തിനാ ഇന്റർവ്യൂ? നമ്മൾ എന്തിനാ അവിടെ നടന്ന കാര്യങ്ങൾ ഈ പോയിട്ട് പരദൂഷണം പോലെ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത്? ഉള്ള കാര്യം ഇപ്പൊ
ഓക്കെ, അതായത് ഈ പറയുന്ന അതായത് ബിഗ് ബോസ് ഇറങ്ങിയതിനു ശേഷം വന്നിരുന്ന ഇന്റർവ്യൂവിൽ മറ്റുള്ളവരെ പറ്റി, മറ്റുള്ള കോ കണ്ടസ്റ്റന്റിനെ കുറിച്ച് ചെളിവാരി എറിയുന്ന അല്ലെങ്കിൽ കുറ്റം പറയുന്നവരെ കുറിച്ചാണ് ഇതിനകത്ത് anumol വളരെ കൃത്യമായിട്ട് വളരെ പക്വതയോടുകൂടി കാര്യം പറയുന്നുണ്ട്. അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പൊ anumol ഈ പറയുന്ന പ്രവീണും അതിന്റെ ഒരാളാണ്. പ്രവീൺ പറഞ്ഞ ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നിന്റെ ഇഷ്ടം, പക്ഷെ എന്റെ ആഗ്രഹം ഈ പറയുന്ന അത് ഞാൻ അവിടെ വെച്ച് കളഞ്ഞു, അവിടെ വെച്ച് കളഞ്ഞു. ഇനി അവരെ പറ്റി കുറ്റം പറയാനോ പരദൂഷണം പറയാനോ എന്തിനാണ്? നമ്മുടെ ജീവിതവുമായിട്ട് നമ്മുടെ തൊഴിലുമായിട്ട് മുന്നോട്ട് പോകും. നിങ്ങൾ ഈ ചെളിവാരി എറിയുമ്പോഴൊക്കെ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ആ ഒരു ഇതാണ് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ടൈമാണ് വേസ്റ്റ് ആവുന്നത് അല്ലേ? അതുകൊണ്ട് നിങ്ങളുടെ ജോലിയുമായിട്ട് മുന്നോട്ട് പോയി എനിക്കതിലൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എത്രയോ ഇന്റർവ്യൂ വന്നിട്ട് ഇന്റർവ്യൂസ് എന്നെ വിളിച്ചിട്ടും ഞാൻ പോവാത്തത്. കാരണം പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വീണ്ടും ഇവർ കുത്തി കുത്തി ചോദിച്ച് ഓരോരുത്തരെ പഴിചാറാൻ വേണ്ടിയിട്ട് അതിന്റെ ആവശ്യമില്ല എന്ന് anumol പറയുന്നത്. ബാക്കി
എക്സ്പീരിയൻസ് ഒക്കെ പറയാം, അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അപ്പോൾ എന്തെങ്കിലും ഇപ്പം നിവിൻ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് അങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് ഫീലായി, അത് അപ്പോഴത്തെ അവൻ്റെ ഒരു ഇമോഷൻ കൊണ്ട് അങ്ങനെ ചെയ്ത അങ്ങനെയൊക്കെ പറയാം.
ചെയ്തു.
പക്ഷേ അല്ലാണ്ട് അവൻ മനഃപൂർവ്വം ചെയ്ത് അവൻ ഇങ്ങനെയാണ്, അവൻ രണ്ട് മുഖമുണ്ട്, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ ഞാനും അവന് അത്ര ദേഷ്യമാണ്, ഇപ്പോഴും ഞാൻ മിണ്ടുന്നുണ്ട്. ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നു.
എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലാതെ എനിക്ക് അവരാരെയും ഒരു മനുഷ്യരെയും എനിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെയാണ് ഇപ്പോഴും.
ഓക്കെ, മുന്നേ ഞാൻ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് പോകാനാണ് എനിക്ക് താല്പര്യം. അല്ലാതെ ഈ ഇന്റർവ്യൂസിൽ പോയി മറ്റുള്ളവർക്ക് ഒരു നെഗറ്റീവ് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരുടെ ദേഹത്തേക്ക് ചെളിവാരി എറിയാൻ വേണ്ടിയിട്ട്, അവരുടെ ദേഹത്തേക്ക് പഴിചാരാൻ വേണ്ടിയിട്ട്, സ്വയമേ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു താല്പര്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്റർവ്യൂസിന് കൊടുക്കുക. അല്ല, എന്നെ ഇന്റർവ്യൂസിന് വിളിക്കുമ്പോൾ അവിടെയുള്ള എന്റെ എന്താണ് പിന്നെ അവിടെയുള്ള എക്സ്പീരിയൻസ് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ, അത് എങ്ങനെയായിരുന്നു ടാസ്ക്, എങ്ങനെയായിരുന്നു അവിടെ, അങ്ങനത്തൊക്കെ പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് പോകാൻ, ഞാൻ പിന്നെ ഇന്റർവ്യൂ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഇതുപോലെ മറ്റുള്ളവരെ കുറ്റം ഇതുപോലെ കുത്തി കുത്തി ചോദിക്കുമല്ലോ. അവർക്ക് ഇപ്പം എങ്ങനെ പോയാലും ഈ ഒരു ഇന്റർവ്യൂസിന് വിളിക്കുമ്പോൾ അവർക്ക് കണ്ടന്റ് വേണം. അവർക്ക് എന്താണ് പറയുക, എന്തെങ്കിലും ഒരു വിവാദം, എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ഇതുപോലുള്ള കുത്തി വളച്ച് തിരിഞ്ഞുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. ഇവിടെ വായിന്ന് വല്ലതും വന്ന് വീഴും. അതെടുത്ത് ഒരു വലിയൊരു കോൺട്രവേഴ്സി ആക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അതുകൊണ്ട് ഇപ്പൊ anumol എടുത്ത ഒരു തീരുമാനം എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ്. കൂടിപ്പോയി അവിടെ പോയി കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്ന് അറിയാലോ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു 10-50,000 കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞു ഈ ഒരു ഇന്റർവ്യൂവിന് ഒരു 50 രൂപ കിട്ടുമെന്ന് ചോദിച്ചു. അതിനേം കാട്ടി നല്ലതായിട്ട് വീട്ടിൽ ഇരുന്ന് ഇതിനേം കാട്ടി സൂപ്പറായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. അവിടെ പോയി കഴിഞ്ഞാൽ ഉള്ള സമാധാനവും പോവും, മനസ്സിലായോ? ഉള്ള സമാധാനവും പോവും, അതിന്റെ പഴിയും കേൾക്കും. എങ്ങനെ പോലും നമ്മളെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴും. അതൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അത് ഹേർട്ടാവും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റുള്ളവർ ഹേർട്ടാവും, പിന്നെ അവരതിന്റെ മറുപടിയായിട്ട് വരും. അതിനേം കാട്ടി സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലുണ്ട്. താങ്കൾക്ക് ഈ പറയുന്ന ഈ ഒരു ഇന്റർവ്യൂ വഴി കിട്ടുന്ന വരുമാനത്തിനെയും കാട്ടി റവന്യൂയും കാട്ടി ഏറ്റവും കൂടുതൽ റവന്യൂ ഇതിനകത്ത് താങ്കൾ താങ്കളുടെ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞാൽ കിട്ടും. അതുകൊണ്ട് ഈ ഇടക്കാലത്തൊന്നും ഒരു ഇന്റർവ്യൂവിനും പോകരുത് എന്നാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.